Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതെന്താണെന്നല്ലേ കൂട്ടുകാരെ, ഇതാണ് ചുണ്ടയ്ക്ക, ചുണ്ടങ്ങ, Turkey berry എന്നൊക്കെ പറയണത് കേട്ടോ. നമ്മൾ ചുണ്ടങ്ങ ചെടിയും ചുണ്ടങ്ങ പറിച്ച് വെച്ചതും എല്ലാം കാണിച്ചിരുന്നു, നമ്മൾ വീഡിയോ ചെയ്തിരുന്നു ഇതിന് മുൻപ്. അപ്പോൾ ചുണ്ടങ്ങ കഴിക്കുന്നതിലൂടെ നമുക്ക് ഉണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമുക്ക് ഹെൽത്ത് വൈസ് ഒരുപാട് ഗുണങ്ങൾ, പോസിറ്റീവായിട്ട് ഒരുപാട് ഗുണങ്ങൾ തരുന്നതാണ് കേട്ടോ ഈ ഒരു ചുണ്ടയ്ക്ക എന്ന് പറയുന്നത്. ഇതുകൊണ്ട് നമുക്ക് ചാറ് കറി വെച്ച് കഴിക്കാം, ഉപ്പേരി വെച്ച് കഴിക്കാം. മെയിനായിട്ട് നമ്മളെല്ലാവരും ഇത് ഉണക്കിയെടുത്ത് കൊണ്ടാട്ടമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ചുണ്ടങ്ങ കൊണ്ട് നമുക്ക് പുളിക്കുളമ്പൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. തമിഴ്നാട് സ്റ്റൈലിൽ നല്ല അടിപൊളിയായിട്ട് പുളിക്കുളമ്പൊക്കെ ഉണ്ടാക്കിയാലുണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് അറിയണ്ടേ? അടുത്ത വീഡിയോ തീർച്ചയായും ഞാൻ പറയാം കേട്ടോ ഗൈസ്. Bye bye.